നമുക്കൊരു അടിപൊളി ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ഉണ്ടല്ലോ. അതിനൊരു കപ്പ് മൈദ എടുത്തുക്കണ്, ഒരു കപ്പ് റവ എടുത്തുക്കണ്, കാൽ കപ്പ് അരിപ്പൊടി എടുത്തുക്കണ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച്, വളരെ കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പ്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ട് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 5 കട്ടയാണ് എടുത്തിക്കണത് ശർക്കര അച്ചി. നന്നായി അരിച്ച് ഇതിലൊക്കെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. അതിന്റെ ശേഷം നമുക്ക് ഒരു 4 ഏലക്കായ്, 2 ടീസ്പൂണ് പഞ്ചസാര മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാരന്റെ കൂടെ പൊടിച്ചാൽ നന്നായി പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന്റെ ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നെയ്യിൽ വാട്ടിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചില ആൾക്കാരൊക്കെ തേങ്ങ ചിരകിയിട്ട് ഇടും. രണ്ടും ഞാൻ ചെയ്യലുണ്ട്. രണ്ടും ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി അടിപൊളി ടേസ്റ്റാണ്. അപ്പം തന്നെ ഉണ്ടാക്കും ചെയ്യാം. ഞാൻ ഒരു രാത്രിയിൽ ഉണ്ടാക്കിയാൽ രാവിലെ ഉണ്ടാക്കിയാൽ അത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ വെച്ചിട്ടാണ് രാത്രിയിൽ മാവ് പൊട്ടിച്ച്. അപ്പോൾ അതാ ചെറിയ കുഴിയുള്ള ചട്ടിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.